മറ്റുള്ള അറസ്റ്റും ഉടനെ രേഖപ്പെടുത്തും. അന്വേഷണം നടന്നു വരുന്നുണ്ട്. ഒരാൾ ഇപ്പോൾ ഓൾറെഡി ഒരു കാപ്പ ഫിഫ്റ്റീൻ പ്രകാരം ജയിലിലാണ്. അയാളെ കൂടെ ഫോർമലായിട്ട് അറസ്റ്റ് ചെയ്തിട്ട് ഫർദർ ആക്ഷൻ സ്വീകരിച്ചു വരും.
സാറേ, ഈ
ഇതിപ്പോൾ വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ഓപ്പറേഷനാണ് ഈ മർഡർ. എങ്ങനെയാണ്, എന്താണ് ഇത് നമുക്ക് കിട്ടുന്ന ഒരു പ്രാഥമിക കൺഫെഷൻ എങ്ങനെയാണ്?
പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാവുന്ന ഇത് കുറച്ച് നാളായിട്ട് ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി വാച്ച് ചെയ്ത് വരികയായിരുന്നു. ഈ മരിച്ച ആളുടെ മൂവ്മെൻറ്റ്സും മറ്റും വാച്ച് ചെയ്ത് വരികയായിരുന്നു പ്രതികൾ. മുമ്പും ഇവർ ഒരു പ്ലാൻ ചെയ്തിട്ടൊരു അറ്റംപ്റ്റ് നടത്തിയിട്ടുള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ട്. അത് കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് വ്യക്തത വരുത്തുള്ളൂ.
ഇത് നേരത്തെ ഭീഷണിപ്പെടുത്താൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനത്തെ പരാതി വല്ലതും കുടുംബാംഗങ്ങൾ പറഞ്ഞിട്ടുണ്ടോ മരിച്ച ആളുടെ?
ഇവർ തമ്മിലുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും തർക്കങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ വന്നിട്ടുണ്ട്. ആ ഒരു ഇഷ്യൂ
ആ പരാതിയിൽ നമ്മൾ എന്താ ചെയ്തത്?
അല്ലാതെ സിവിൽ മാറ്ററാണ് കൂടുതലായിട്ട് വന്നത്. പോലീസ് കുറച്ച് പല സ്റ്റേഷനിലായിട്ടാണ് വന്നിട്ടുണ്ടായത്. ഇടപെട്ടിട്ട് ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ട് വിട്ടിട്ടുള്ളതാണ്.
ഈ കാപ്പ കേസ് പ്രതി നമ്മൾ പിടികൂടുന്ന സംഭവ സ്ഥലത്തു നിന്നാണോ അതിന്റെ ഫ്രണ്ടിൽ നിന്നാണോ
അതെ, സംഭവ സ്ഥലത്തിൻ്റെ അടുത്ത് വെച്ച് ആ കലയന്താനി എന്ന പ്രദേശത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടന്നതിന് ശേഷമാണ് അവിടെ ലൊക്കേഷനിലായിട്ട് മനസ്സിലായിട്ട് കാപ്പപ്രതിയെ പിടിക്കുന്നത്.
കുഴിച്ചിട്ടതിന് ശേഷം അവർ പോകുമ്പോൾ ആണോ?
ആ ഏകദേശം അത് കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്താണ്.
ഇവർ ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ എന്താ എങ്ങനെയാണ് പറയുന്നത്? എന്താ എന്താ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ടോ? എങ്ങനെയാണ്?
ആ ഇപ്പോഴത്തെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഇപ്പോഴത്തെ ഒരു വർഷം പ്രകാരം അവരന്ന് രാവിലെ ഇയാളെ കിഡ്നാപ്പ് ചെയ്തതായിട്ടും വണ്ടിയിൽ വെച്ചിട്ട് തന്നെ മർദ്ദിച്ചതായിട്ടാണ് മനസ്സിലാവുന്നത്. വണ്ടിയിൽ വെച്ചിട്ട് അയാൾ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവിടെ ആ ഗോഡൗണിൽ പോയിട്ട് ബോഡി ഡിസ്പോസ് ചെയ്യായിരുന്നു.
ഇത് കൊല്ലാന്നുള്ള ഇന്റൻഷനോടെ തന്നെ ഇയാളെ തട്ടിക്കൊണ്ടുപോയതാണോ?
വെപ്പൺ എന്തെങ്കിലും ഉപയോഗിച്ചോ?
അങ്ങനെയാണ് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ മനസ്സിലാവുന്നത്.
വെപ്പൺ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
അല്ല, ഇതുവരെ ഉള്ളതിൽ മനസ്സിലായിട്ടില്ല. അത് കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ നടന്നു വരികയാണ്.
നമ്മൾ ഈ പ്രതികളിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലൊന്ന് പറഞ്ഞത്.
അത്ര ബേസിക്കലി ഈ മരിച്ച ആളുടെ ഇഷ്യൂസും മറ്റുമൊക്കെ പറ്റി വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുകയുണ്ടായി. അപ്പോൾ കൂടുതലും ഈ പാർട്ട്ണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ ഒരുപാടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതിനെപ്പറ്റി ഇതിലേക്ക് കൂടുതൽ പോകുന്നത്.
കൂടുതൽ പേർക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടോ ഇനി ഇതിനകത്ത്? ഈ നാല് പേരിൽ മാത്രം നിൽക്കുമോ അതോ കൂടുതൽ കൊട്ടേഷൻ ടീംസ്?
അത് അന്വേഷണം നടന്നു വരുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
കേന്ദ്രീകരിച്ച്
ജോമോന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അതോ മറ്റുള്ള പ്രതികളുടെ പേര് വിവരങ്ങൾ പറയാൻ പറ്റുമോ?
അതിപ്പോൾ പറയാൻ പറ്റില്ല, അത് ഉടനെ തന്നെ ഷെയർ ചെയ്യാം.
ജോമോനെ ചോദ്യം ചെയ്തപ്പോഴാണോ മറ്റ് കൊട്ടേഷൻ സംഭവങ്ങളിലേക്കൊക്കെ എത്തിപ്പെട്ടത്? അതോ
ആ മൂന്ന് മൂന്ന് പേരെയും എടുത്തിട്ട് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരുമിച്ച് തന്നെയാണോ നിങ്ങൾക്ക് കിട്ടുന്നത്?
അതെ, പലയിടത്തുനിന്നായിട്ട് കിട്ടി, എറണാകുളം ഭാഗങ്ങളിലായിട്ട് എടുത്തത്.
ഈ കാപ്പ കേസ് പ്രതികളായിട്ടുള്ള ആളുകളെ ചോദ്യം ചെയ്തപ്പോഴാണ് ജോമോനിലേക്ക് എത്തിയത് അല്ലേ? അങ്ങനെയല്ലേ അത്?
അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം അല്ലാതെ തന്നെ പോലീസ് നടത്തുന്നുണ്ടായിരുന്നു.
ആ- ആദ്യം ആരെയായിരിക്കും ചോദ്യം ചെയ്തത്?
ഇയാൾ തട്ടിക്കൊണ്ട് പോയപ്പോൾ തന്നെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അടുത്ത വീട്ടുകാരെന്ന് വിളിച്ചു പറഞ്ഞെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
എങ്ങനെ?
ഇയാൾ തട്ടിക്കൊണ്ട് പോയപ്പോൾ കണ്ടു
അവിടുന്ന് ഒരാളെ തട്ടിക്കൊണ്ട് പോയി ബഹളം കേട്ടുവെന്ന് സമീപത്തുള്ള വീട്ടിലുള്ള ആള്.
അല്ല, അവിടെ നിന്നൊരു ബഹളം കേട്ടതായിട്ടുള്ളൊരു ഇൻഫർമേഷൻ വന്നിട്ട് പോലീസ് അവിടെ ചെന്ന് നോക്കിയായിരുന്നു. പക്ഷേ അവിടെ കാര്യമായിട്ടുള്ളൊന്നും കണ്ടില്ല.
മുണ്ട് കിട്ടിയില്ലേ ഇയാളുടെ?
അതൊരു പ്രതിയുടെ മുണ്ടായിട്ടാണ് കിട്ടിയത്.
പ്രതിയുടെ മുണ്ട്
അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അന്വേഷണം വെരിഫൈ ചെയ്തുകൊണ്ട് വരികയാണ്.
ചെരുപ്പ് കിട്ടിയത് ഇയാളുടെയാണോ?
ഏതാ?
ഈ മരിച്ച ആളുടെയാണോ ചെരുപ്പ് കിട്ടിയത്?
അതെല്ലാം വെരിഫൈ ചെയ്ത് വരികയാണ്. നമ്മളവിടുന്ന് സംഭവ സ്ഥലത്ത് നിന്ന് കുറച്ച് സാധനങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്.
ഈ ജോ- ജോമോനിലെ
മരടിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്ന അത് കൺഫേം ചെയ്യുന്നുണ്ടോ?
അതും അവർ വെർഷനാണ്, അത് നമുക്ക് വെരിഫൈ ചെയ്യാനുണ്ട്. ഇൻവെസ്റ്റിഗേഷനിൽ അതൊക്കെ വെരിഫൈ ചെയ്യാൻ പറ്റുള്ളൂ.
ജോമോനെ എവിടെ വെച്ചാണ് കസ്റ്റഡിയിൽ എടുക്കുന്നത്?
എറണാകുളത്ത് വെച്ചിട്ടാണ്
സംഭവത്തിന് ശേഷം ജോമോൻ എറണാകുളത്തേക്ക് പോയി പ്രതികളടക്കം.
ആ ഭാഗങ്ങളിലോട്ട് പോയതായിട്ടാണ് മനസ്സിലാവുന്നത്.
ഇയാൾ ആലുവയിലായിരുന്നല്ലോ. ആലുവയിൽ നിന്ന് ഇയാൾ രക്ഷപ്പെട്ടു പോകാനുള്ള ഇതായിരുന്നോ അതോ ഏഹ്, തൽക്കാലം ഒന്ന് മാറി നിൽക്കാനുള്ള ലക്ഷ്യമായിരുന്നു?
അല്ല, ഇപ്പോഴത്തെ ഈ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാവുന്നത് തൽക്കാലം ഇവിടെ നിന്ന് മാറിയതാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അന്വേഷണത്തിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
കൊട്ടേഷൻ ഇടനിലക്കാരുമല്ലോ
അല്ല, ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരാൾ വഴിയാണ് അറേഞ്ച് ചെയ്തതായിട്ടാണ് ഇപ്പോഴത്തെ മനസ്സിലാക്കുന്നത്.
ആ പുള്ളി നാല് പേരിനുള്ളിൽ ഉള്ള ആളാണ്.
അതെ, ഒരാളാണ്. അതെ,
അദ്ദേഹത്തിന്റെ തുക അങ്ങനെ എന്തെങ്കിലും കൊട്ടേഷൻ തുകയോ?
അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നത് അന്വേഷണം കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റും.
പന്ത്രണ്ടായിരം രൂപ അഡ്വാൻസ് കൊടുത്തുള്ളൂ എന്നുള്ള രീതിയിലൊരു
അങ്ങനെ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻസ് നടന്നതായിട്ടുള്ള എവിഡൻസ് ഉണ്ട്, അത് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
എത്ര തുക ഇയാൾക്ക് കൊടുക്കാനുണ്ടായിരുന്നു? അങ്ങനെ എന്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
അത് കുറേ കുറേ എമൗണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻസ് ഉണ്ട്, അല്ലാതെ ഇഷ്യൂസ് ഉണ്ട്.
പല ബിസിനസ്
അത് കൂടുതൽ വെരിഫൈ ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നിലവിൽ കസ്റ്റഡിയിലുള്ളവർക്ക് കേസിൽ ഇൻവോൾവ്മെന്റ് ഉള്ള ഉണ്ട് എന്നുള്ള ഉള്ളവരാണ്.
ആ, ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ആൾക്കാരാണ്. അതെ,
ഈ ഡിവൈഎസ്പി ഓഫീസിൽ ഒരു ധാരണ ഉണ്ടാക്കിയിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു തൊടുപുഴ ഡിവൈഎസ്പി. അത് സംബന്ധിച്ച് എന്തെങ്കിലും അറിയാമോ?
അതിനെപ്പറ്റി ഇപ്പോൾ ഞാൻ പറയുന്നില്ല.
ഈ പ്രതിയുടേതാണോ അതെയോ ഈ കൊല്ലപ്പെട്ടയാളുടെയാണോ പരാതികൾ പോലീസിന് മുമ്പ് സ്റ്റേഷനുകളിലുള്ളത്, Idukki ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലുള്ളത്?
രണ്ട് സൈഡിൻ്റെ ഉണ്ടായിരുന്നു.
സ്പെഷ്യൽ ടീമുണ്ടോ അന്വേഷിക്കാൻ? അതോ ആരാ?
അല്ല, ഡി വൈ എസ് പിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കും.
ഇനിയിപ്പോൾ ബാക്കി എന്തെങ്കിലും പ്രൊസീജിയർ ഫോറൻസിക്
ഇനി റിക്കവറീസ് കുറച്ചുകൂടെ ചെയ്യാനുണ്ട്. സയൻറ്റിഫിക് എവിഡൻസ് കളക്ഷൻ കുറേ കംപ്ലീറ്റ് ചെയ്തു. ഇനി ബാക്കി വെഹിക്കിൾസും മറ്റൊക്കെ കളക്ട് ചെയ്യാനുണ്ട്.
ഈ നഷ്ട ഈ നഷ്ടപ്പെട്ട പണവും സ്വത്തും തിരിച്ചു പിടിക്കാനായിരിക്കില്ല ഇയാൾ ചെയ്തത്.
D N A.
കൊലപാതകം എന്നുള്ള ഇന്റൻഷൻ ഉണ്ടായിരുന്നോ? അതിപ്പോ ഈ മൊബൈൽ കിട്ടാത്തതുകൊണ്ടാണ് അത് ചെയ്ത് അങ്ങനെ പോയതെന്ന്.
അല്ല, അതാ പറഞ്ഞത്, നമുക്കിപ്പോൾ പ്രാഥ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. കൂടുതൽ ഇൻവെസ്റ്റിഗേഷന് ശേഷം മാത്രമേ നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു കൺഫെഷൻ്റെ പുറത്തുള്ള കാര്യങ്ങൾ ഒരു ധാരണ മാത്രമേ നമുക്കുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ വരുന്ന ദിവസങ്ങളിൽ അന്വേഷണത്തിൽ മനസ്സിലാവും. അതപ്പോൾ ഷെയർ ചെയ്യാം.
നേരത്തെ നടത്തിയ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴായിരുന്നു? ഇതിന് ഇതിന് മുമ്പ് ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു,
അതും ഈ വെർഷൻ മാത്രമാണ്, നമുക്കത് വെരിഫൈ ചെയ്യാനുണ്ട്. വെരിഫൈ ചെയ്തിട്ട് അതെ, അങ്ങനെയാണ് മനസ്സിലായത്.
ഈ പ്രതികൾ തന്നെ പറഞ്ഞതാണ്.
സാർ, ഈ ഏഹ്, ഒരാൾക്ക് കാപ്പ കേസിലെ പ്രതിയാണ്, മറ്റുള്ളവരുടെ ക്രിമിനൽ പശ്ചാത്തലം എങ്ങനെ?
എല്ലാവർക്കും ക്രിമിനൽ കേസുകളുള്ളവരാണ്.
മൂന്ന് പേര്.
അതെ, നാലുപേരുടെയും ബാക്ക്ഗ്രൗണ്ടിൽ മറ്റ് ക്രിമിനൽ കേസുകളൊക്കെ ഉണ്ട്.
ഈ ജോമോന്റെ സുഹൃത്ത് ഒരാൾ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ടല്ലോ, ഈ കസ്റ്റഡിയിലുള്ള ഒരാൾ, ജോമോന്റെ സുഹൃത്ത്, അയാളുടെ ഒരു വേറെ എങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുമോ?
ആ, ഏതാ?
ഈ അയാൾ ജോമോന്റെ സുഹൃത്ത് ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ടല്ലോ, ഇവിടെ തന്നെ ഉള്ള ആൾ. അപ്പോൾ അയാൾ അയാൾക്കും ഇതുള്ളതാണോ? ഇങ്ങനെ കൊട്ടേഷൻ ബന്ധമുള്ള ആളാണോ?
അല്ല, അത് ബാക്ക്ഗ്രൗണ്ട് വെരിഫൈ ചെയ്ത് വരികയാണ്. കൂടുതൽ ഇപ്പോൾ അത് പറയാൻ പറ്റില്ല.
കണ്ടെയ്നർ സ്ഥാപകവുമായി ബന്ധപ്പെട്ടൊരു ലിങ്ക് ഉണ്ടാക്കിയിരുന്നു പറഞ്ഞു. അങ്ങനെ സംഭവം വല്ലതും പറഞ്ഞായിരുന്നു?
ഏതാ
കണ്ടെയ്നർ സാബു എന്നും പറഞ്ഞ് എറണാകുളത്തിലെ ഗുണ്ടാ നേതാവുമായി ബന്ധപ്പെട്ട്
അത്? അങ്ങനെ ഒരു വെർഷൻ കേട്ട് അത് വെരിഫൈ ചെയ്ത് വരുന്നേ ഉള്ളൂ.
അത് ഇവർ തന്നെ പറഞ്ഞ പ്രശ്നമാണ്, പ്രതികൾ തന്നെ പറഞ്ഞത്.
ആ അതെ,
പ്രതികൾ പറഞ്ഞു കണ്ടെയ്നർ സാബുമായിട്ട് ബന്ധം.
പ്രതികൾ പറഞ്ഞു അല്ലാത്ത കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്, അത് വെരിഫൈ ചെയ്തിട്ട് നമുക്കിതൊക്കെ പറയാൻ പറ്റുള്ളൂ. അത് നമുക്ക്
ഇത് ഇതിനു മുമ്പ് എത്ര കൊട്ടേഷൻ ഇയാൾ ട്രൈ ചെയ്തെന്നാ പറയുന്നത്? ഒന്നാണോ രണ്ടാണോ?
രണ്ടെണ്ണം ട്രൈ ചെയ്തതായിട്ടാണ് പറഞ്ഞത്.
മൂന്നാമത്തെയാണ് അറ്റംപ്റ്റ്.
അതെ,
ഇത് ഇങ്ങനൊരു സംഭവം നടക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ thodupuzha സ്റ്റേഷനിലെ എസ് ഐക്ക് വിവരം ലഭിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു?
എങ്ങനെ?
ഈ തൊ- ഈ ഇങ്ങനൊരു മർഡർ എന്നുള്ള സാധ്യതയുണ്ട് എന്ന് അങ്ങനെ
അല്ല, ഇത് ഇന്നലെ ഒരു മിസ്സിംഗ് കേസായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
അതെ.
അതിനുശേഷമുള്ള അന്വേഷണത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വരുന്നത്. അതിനിപ്പോൾ തലേ അതിൻ്റെ തലേ ദിവസം അങ്ങനൊരു അവിടെ നിന്നൊരു കോൾ വന്നതായിട്ടും പോലീസ് അവിടെ ചെന്ന് വെരിഫൈ ചെയ്തതും ഇതൊക്കെ കൂട്ടി യോജിച്ച് ഒരു അന്വേഷണം നടത്തിയതാണ്. മാത്രമല്ല ഈ പാർട്ട്ണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസിനെ പറ്റി അന്വേഷണം നടത്തുകയുണ്ടായി. അങ്ങനെയാണ് ഈ ഒരു കൺക്ലൂഷനിലെത്തുന്നത്.
എറണാകുളത്ത് എങ്ങനെ ട്രാക്ക് ചെയ്തു?
അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നത് പറ്റില്ല,
ജോമോനെ ഈ കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് അയാൾ വല്ലാതെ മദ്യപിച്ചിരുന്നൊരു അവസ്ഥയായിരുന്നു.
അതിപ്പോൾ പറയുന്നില്ല.
കോടതിയിൽ എപ്പോഴാണ്?
നാളെ തന്നെ തരാം.
അറസ്റ്റ് ചെയ്യപ്പെടുത്തി തെളിവെടുപ്പൊക്കെ ഉടൻ തന്നെ ഉണ്ടാകും നാളെ തന്നെ.
ആ തെളിവെടുപ്പ് നടന്നു വരികയാണ്. ബാക്കി കുറച്ച് സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് കളക്ഷൻ ബാക്കിയുണ്ട്. അത് കൂടെ ചെയ്തിട്ട് വേണ്ട നടപടി സ്വീകരിക്കും.
കൂടുതൽ പ്രതികൾ ഉൾപ്പെടാൻ സാധ്യതയില്ല.
അത് അന്വേഷണത്തിലല്ലേ പറയാൻ പറ്റുള്ളൂ, ഇപ്പോഴേ പറയാൻ പറ്റില്ല.
ഈ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ഈ ഒന്നാം പ്രതിയും വാഹനത്തിലുണ്ടായിരുന്നു.
അങ്ങനെയാണ് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്,
അയാളാണ് വാഹനം ഓടിച്ചിരുന്നത് അല്ലേ?
അങ്ങനെയാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. വെർഷൻസ് നമ്മൾക്ക് ഇവരുടെ വെർഷൻസ് മാത്രമാണ്, നമുക്ക് അന്വേഷണത്തിൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
ഇൻക്വസ്റ്റിലെ പ്രാഥമികമായിട്ട് ഒരുപാട് പരിക്കുകളുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? അതോ ബോഡിയിലൊക്കെ ഇൻക്വസ്റ്റ് നടത്തിയപ്പം എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടല്ലോ?
ആ പരിക്കുകൾ അത്യാവശ്യമുണ്ട്. പോസ്റ്റ്മോർട്ടം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു പിക്ചർ പറയാൻ പറ്റുള്ളൂ.
ആയുധങ്ങൾ ഉപയോഗിച്ച് മർദ്ദിച്ചിട്ടുണ്ടോ?
അത് പോസ്റ്റ്മോർട്ടം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വ്യക്തമായിട്ട് പറയാം.
കോട്ടയത്തേക്കാണോ Idukki യിലേക്കാണോ പോസ്റ്റ്മോർട്ടം അയക്കുക?
അത് ഞാൻ ചെക്ക് ചെയ്യാം എവിടത്തേക്കാണ്.
കൊലപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് തന്നെ തട്ടിക്കൊണ്ട്.
ആ ഒരു ഇതിലാണ് മനസ്സിലാവുന്നത്.